എവ്രിവൺ, അസ്സലാമു അലൈക്കും. Welcome back to my channel.
ഞാൻ ഹസ്ബന്റിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. ശനിയാഴ്ചയാണ് പോകുന്നത്. ഇസാന്റെ എക്സാം ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ്, ഉച്ചയ്ക്ക് ശേഷമല്ല, ഒരു 1 മണി വരെയാണ് അവനക്ക് ഉണ്ടായത്. അപ്പോൾ 1 മണിക്ക് ശേഷമാണ് നമ്മൾ പോയിട്ടുണ്ടായത്. പിന്നെ അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ ചെറിയൊരു ബ്ലോക്ക് പോലെ ഉണ്ടായി. അത് റോഡിന്റെ അവസ്ഥ കൊണ്ടാണ് ബ്ലോക്ക് പോലെ ഉണ്ടായത്. നമ്മളിവിടെ മട്ടന്നൂർ വരെ ഉമ്മയും ആങ്ങളുടെ ഓളും മക്കളും വരുന്നുണ്ട്. അപ്പോൾ ആങ്ങളുടെ മോൾക്ക് ചെറിയൊരു പല്ലുവേദന പോലെ ആയിട്ട് അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് അവർ. അങ്ങനെ അപ്പോൾ അതിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ ഇറക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈസി ത്രൂ വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാൻ അഞ്ചാം ക്ലാസ് തൊട്ടിട്ട് ഏഴാം ക്ലാസ് വരെ പഠിച്ച സ്കൂളും കാണാൻ പറ്റും. അതൊക്കെ വീടിന്റെ അടുത്ത് തന്നെയാണ്. നമ്മൾ നടന്നിട്ടും വണ്ടിയിലൊക്കെ വരാറുണ്ട്. പിന്നെ ഇവരെ ഇറക്കി കൊടുക്കാനുള്ളത് കൊണ്ട് നമ്മൾ ഈ വഴിയിലൂടെ വന്നതാണ്. അല്ലെങ്കിൽ മറ്റേ മെയിൻ റോഡ് വഴിയാണ് വരാറുള്ളത്. പാലോട്ടുപള്ളിയിലാണ് ഹോസ്പിറ്റലിലേക്ക് അവർക്ക് പോകേണ്ടത്. അപ്പോൾ പാലോട്ടുപള്ളി വഴിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബാപ്പി ഐജിയും കൂടി എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അതെന്താ ബാപ്പി, ഇതെന്താ ബാപ്പി എന്നൊക്കെ ചോദിച്ചിട്ട്. അതൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാൻ എട്ടാം ക്ലാസ് തൊട്ടിട്ട് 10-ാം ക്ലാസ് വരെയുള്ള ക്ലാസ് പഠിച്ചത് മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. അപ്പോൾ ഇതാ സ്കൂളും കാണാൻ പറ്റും. അതിന്റെ ഇപ്പുറത്ത് തന്നെ പോളിടെക്നിക് കോളേജും ഉണ്ട്. ഇതാണ് മട്ടന്നൂർ ഹൈസ്കൂള്. അങ്ങനെ മട്ടന്നൂർ ടൗണിലെത്തി. ഹസ്ബൻഡിന്റെ വീട് അഞ്ചരക്കണ്ടിയാണ്. അപ്പോൾ മട്ടന്നൂരിൽ നിന്ന് അഞ്ചരക്കണ്ടി റോഡ് കയറിയിട്ട് വിമാനത്താവളം വഴി അങ്ങനെയാണ് നമ്മൾ പോകാറ്. അപ്പോൾ ഈ വിമാനത്താവളം വന്നതിന് ശേഷം ഭയങ്കര ഇവിടെ ട്രാഫിക് ബ്ലോക്കാണ് ഉണ്ടാവാറ്. ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്ന സ്ഥലമാണ് അവിടെ. അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടത് ഭാഗമാണ് പോലീസ് സ്റ്റേഷൻ. എന്റെ വീട്ടിൽ നിന്ന് അഞ്ചരക്കണ്ടിയിലേക്ക് 14 കിലോമീറ്ററാണ്. അപ്പോൾ അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ഭംഗിയാണ് ആകാശം കാണാൻ നോക്കി എല്ലാവരും. ഇടത് ഭാഗമുണ്ട് നല്ല ഫേമസ് ആയിട്ടുള്ള ഹോട്ടൽ റാറാവീസ് എന്ന് പറഞ്ഞിട്ട്. അവിടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. അങ്ങനെ ഇതാ നമ്മളിതാ അഞ്ചരക്കണ്ടി റോഡ് കയറി കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയാണിത്. എയർപോർട്ടിലേക്ക് പോകുന്ന റോഡായതുകൊണ്ട് നല്ല നല്ല ചായക്കടയൊക്കെ ഉണ്ട്. അവിടുന്ന് നല്ല ചായ, കടി, നല്ല അടിപൊളി ഐറ്റംസൊക്കെ കിട്ടും. പിന്നെ ഫേമസ് റെസ്റ്റോറൻറ്റ് ഉണ്ടായിന്, ദഹാബി എന്ന് പറഞ്ഞിട്ട്. അതിപ്പോൾ അടച്ചിട്ടിട്ടുള്ള, നല്ല പുതുക്കിയിട്ട് പണിയാൻ വേണ്ടിയിട്ട്. അടിപൊളിയായിട്ട് തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വന്നാൽ ഇൻഷാ അള്ളാ നമുക്ക് നല്ല വീഡിയോയിൽ കാണാം. ഇതാണ് എയർപോർട്ടിലേക്ക് പോകുന്ന റോഡ്. അപ്പോൾ നല്ല സീനറിയും നല്ല പിക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സീനറിയൊക്കെ ഉണ്ട്. നല്ല വീഡിയോസൊക്കെ എടുക്കാം. ഒരു ദിവസം എയർപോർട്ടിൽ പോയിട്ടുള്ള വീഡിയോ ഇടാം. കണ്ണൂർ എയർപോർട്ട് വന്നതോടെ കണ്ണൂർക്കാർക്കും കാസർഗോഡുകാർക്കും സൗകര്യമായി, പെട്ടെന്ന് യാത്ര ചെയ്യാം. അങ്ങനെ ഇതാ നമ്മളിതാ എയർപോർട്ട് കണ്ടുകൊണ്ടേ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കണ്ണൂർ മെഡിക്കൽ കോളേജ് അഞ്ചരക്കണ്ടിയിലാണ്. പരിയാരം മെഡിക്കൽ കോളേജല്ല, അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇന്ന് കാലാവസ്ഥയൊക്കെ അടിപൊളിയാണ്, പക്ഷെ നല്ല ചൂടുമുണ്ട് അതിനൊപ്പം. ഇപ്പോഴത്തെ കാലാവസ്ഥ ചൂടും തണുപ്പും ആയതുകൊണ്ട് ഓരോരോ പനിയും വല്ലാത്ത അവസ്ഥയിലാണ് നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വീട്ടിലെങ്കിലും പനിയില്ലാത്ത ആൾക്കാരില്ല എന്ന് പറയാം. ഏത് ഹോസ്പിറ്റലിൽ പോയാലും അവിടെയൊക്കെ ഫുള്ള് പനിയും എല്ലാവർക്കും പനിയും അതും ഇതും അസുഖങ്ങളെല്ലാം ആണുള്ളത്. ഇതാ അഞ്ചരക്കണ്ടിയിലെത്തി. അപ്പോൾ അഞ്ചരക്കണ്ടി ഉമ്മാന്റെ അനിയത്തിന്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. അവിടുന്ന് നൈറ്റിൽ ഹസ്സിന്റെ വീട്ടിലേക്ക് പോവും. ഈ കനാലൊക്കെ കാണാൻ ഭയങ്കര രസമില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നാച്ചുറൽ ബ്യൂട്ടി എന്നെല്ലാം പറയും. അങ്ങനെ ഇതാ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് എത്താനായി. ഞാൻ 3 മാസത്തോളമായി ഇങ്ങോട്ടേക്ക് വരാത്ത. അതായത് മോന്റെ സ്കൂൾ എന്റെ നാട്ടിലാണ്. പിന്നെ ഹസിന്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിന് കഴിഞ്ഞ ആഴ്ച. ബട്ട് ആ സമയത്ത് എനിക്ക് നല്ല പനിയായതുകൊണ്ട് ഒന്ന് എണീക്കാൻ പോലും പറ്റിയിട്ടില്ല. അങ്ങനെ എന്നിട്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ഇതാ ഞാനിതാ വീട്ടിലെത്തി. ഇതാണ് ഉമ്മാന്റെ അനിയത്തിന്റെ വീട്. ഇസാൻ വരുമ്പോഴത്തേക്ക് കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിന് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നെല്ലാം. ഇവിടെ നല്ല ചെടികളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. നല്ല അടിപൊളിയായിട്ട് വെക്കുകയും ചെയ്യും. ഉമ്മാന്റെ അനിയത്തിന്റെ പരിപാടിയാണ് ചെടിയുടെ. ഭയങ്കര ഫാനാണ് ചെടി, അത്രയും ഇഷ്ടമാണ്. എവിടെ ചെടി കണ്ടാലും പൈസ കൊടുത്ത് വാങ്ങിക്കുകയും ചെയ്യും. അപ്പോൾ അത്രയും നല്ലൊരു ഇഷ്ടമാണ് ചെടീനോട്. എനിക്കും പണ്ട് അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പം കുറേ ഏറെക്കുറെ മാറിക്കഴിഞ്ഞ്. അങ്ങനെ ഇതാ നമ്മൾ വന്ന് ചോറ് കഴിച്ച് എല്ലാം കഴിഞ്ഞ് അതിന് ശേഷം ഇസാന്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പുറത്തെ വീട്ടിലെല്ലാം ഉള്ള അവരെല്ലാം വന്നിട്ടുണ്ടായിന്. അപ്പോൾ അവരെ കൂടെ പോലീസും കള്ളനും കളിക്കുന്നതാണ് ഈ കാണുന്നത്. നമ്മളും കളിച്ചിട്ടുണ്ടായിന്, അനിയന്റെ ഓളും ഉണ്ടായിന്. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് കളിച്ച് നല്ല രസമുണ്ടായിനു. പിന്നെ പിള്ളേരെല്ലാം കൂടിയിട്ട് ഒരുമിച്ചിട്ട് കളിക്കാൻ. പണ്ടത്തെ എന്താ പറയുക, നൊസ്റ്റൊക്കെ അടിച്ചു പോയി. പക്ഷേ എല്ലാം ആൺപിള്ളേരാണ്. ഇത് അതിന്റെ ഇടയിൽ അലമ്പാക്കാൻ വേണ്ടിയിട്ട് ഐസിന് നിന്നിട്ടുണ്ട്. അങ്ങനെ കളിയെല്ലാം കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് ഡിന്നറും കഴിച്ച് അങ്ങനെ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, എല്ലാവരും ഷെയറും ചെയ്യണേ.